ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ പല ദേവാലയങ്ങളിലും നമ്മൾ ആചരിക്കുന്ന ഒരു തിരുനാളാണ് സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാൾ. ഒരുപക്ഷെ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ നാമത്തിലുള്ള പള്ളികളല്ലാത്ത പള്ളികളിൽ പോലും ഈ തിരുനാൾ ആചരിക്കാറുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മുടെ അതിരൂപതയിൽ changanacherry സെൻറ്റ് മേരീസ് മെത്രാപ്പോലിത്തൻ പള്ളിയിലും അതിരമ്പുഴ സെൻറ്റ് മേരീസ് പള്ളിയിലുമൊക്കെ ഒരുപക്ഷെ പ്രധാന തിരുനാളോടൊപ്പം ബഹുമാനത്തോടെ അർപ്പിക്കപ്പെടുന്ന ഒരു തിരുനാളാണ് സെബസ്ത്യാനോസ് സഹദായോടുള്ള തിരുനാൾ. മകരം തിരുനാൾ എന്നും ഈ തിരുനാളിനെ വിളിക്കാറുണ്ട്. വൃശ്ചിക പുലരികളുടെയും ധനുമാസ കുളിരിനും ശേഷം മകരമാസത്തിൽ നടത്തുന്ന തിരുനാളായതുകൊണ്ടാണ് ഈ തിരുനാളിനെ മകരം തിരുനാൾ എന്ന് വിളിക്കുന്നത്. ആരാണ് വിശുദ്ധ സെബസ്ത്യാനോസ്? എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു ഭക്തി സെബസ്ത്യാനോസ് സഹദായോട് നമ്മുടെ നാട്ടിൽ വളർന്നു വന്നത്? റോമാ സാമ്രാജ്യത്തിൽ 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മാർ സെബസ്ത്യാനോസ് സഹദ. അദ്ദേഹം ഒരു സൈനികനായിരുന്നു. ഗാളിക്കൻ പ്രദേശത്തായിരിക്കണം അദ്ദേഹം ജനിച്ചത്. ഗോൾ എന്ന് പറയുന്ന പ്രദേശത്തായിരിക്കണം അദ്ദേഹം ജനിച്ചത്. അതിനുശേഷം തൻ്റെ ക്രിസ്തീയ വിശ്വാസം മറച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം റോമാ സാമ്രാജ്യത്തിൽ ഒരു സൈനികനായി തീർന്നു. അദ്ദേഹം സൈനികനായതിനു ശേഷം അന്ന് മതമർദ്ദനം നടക്കുന്ന ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന സമയമാണെന്ന് നമ്മൾ ഓർക്കണം. ക്രിസ്ത്യാനിയാണ് എന്നറിയുന്നവരെ പിടിച്ചെടുത്ത് പീഡിപ്പിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ചക്രവർത്തിയുടെ നയം. അങ്ങനെ പീഡിപ്പിക്കുവാൻ വേണ്ടി ജയിലിലെത്തിച്ചേരുന്നവരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു സെബസ്ത്യാനോസ് സഹദായുടെ ഏറ്റവും വലിയ ഒരു പ്രേഷിത പ്രവർത്തനം. അതുകൊണ്ട് തന്നെ വിശ്വാസം ഉപേക്ഷിക്കുവാൻ വേണ്ടി നിർബന്ധിക്കപ്പെട്ട് റോമാ സാമ്രാജ്യത്തിൻ്റെ തടവറയിൽ കഴിഞ്ഞിരുന്നവരെ അദ്ദേഹം പ്രത്യേകമായി സഹായിച്ചിരുന്നു. അവരോട് വിശ്വാസം ഉപേക്ഷിക്കരുതെന്നും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള എല്ലാ സ്ഥൈര്യവും സെബസ്ത്യാനോസ് സഹദ നൽകുമായിരുന്നു. അവർക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുവാൻ സെബസ്ത്യാനോസ് സഹദ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഏറെ നാളുകൾ തൻ്റെ ക്രിസ്തീയ വിശ്വാസം മറച്ചു പിടിക്കുവാൻ സെബസ്ത്യാനോസ് സഹദായിക്ക് സാധിച്ചില്ല. ഒരു ദിവസം അദ്ദേഹം ക്രിസ്ത്യാനിയാണ് എന്നുള്ള വാർത്ത ചക്രവർത്തി അറിയുകയുണ്ടായി. ഇതിൽ ക്ഷുഭിതനായ ചക്രവർത്തി ഡയോക്ലീഷ്യൻ ചക്രവർത്തി സെബസ്ത്യാനോസ് സഹദായെ കൊല്ലുവാൻ ഉത്തരവിടുകയാണ്. അങ്ങനെ ആ നാട്ടിലെ ഏറ്റവും നല്ല അമ്പെയ്ത്തുകാരെ വിളിച്ചു വരുത്തുകയും സെബസ്ത്യാനോസ് സഹദായെ പിടിച്ചു കെട്ടി അമ്പെയ്ത് കൊല്ലുവാൻ ചക്രവർത്തി ഉത്തരവിട്ടു. ദേഹം മുഴുവൻ അമ്പുകളാൽ ആവൃതമായെങ്കിലും സെബസ്ത്യാനോസ് സഹദ മരിക്കുകയുണ്ടായില്ല. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ആ പ്രശസ്തമായ ചിത്രം, ചേർത്ത് വെച്ച് കെട്ടി അമ്പുകൾ നിറഞ്ഞ ശരീരം നിൽക്കുന്ന ആ ചിത്രം രൂപപ്പെടുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. എന്നാൽ സെബസ്ത്യാനോസ് സഹദ മരിക്കുന്നത് അമ്പെയ്തല്ല എന്നുള്ളതാണ് വാസ്തവം. സെബസ്ത്യാനോസ് സഹദായുടെ മരണം പിന്നീടാണ് നടക്കുന്നത്.
ഇങ്ങനെ സെബസ്ത്യാനോ സഹദ മരിച്ചു എന്ന് കരുതി പടയാളികളെല്ലാവരും തിരിച്ചു പോകുന്നു. എന്നാൽ ഐറിൻ എന്നു പേരുള്ള, ഇറേനെ എന്നു പേരുള്ള ഒരു വിശുദ്ധയായ സ്ത്രീ സെബസ്ത്യാനോ സഹദായെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് വീണ്ടും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മടക്കി കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഒരു തവണ രക്തസാക്ഷിത്വത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട സെബസ്ത്യാനോ സഹദ വിശ്വാസം വീണ്ടും രഹസ്യമാക്കി വെച്ച് ജീവിതത്തിൽ രക്ഷപ്പെടുവാനല്ല ആഗ്രഹിച്ചത്. അദ്ദേഹം വീണ്ടും ധൈര്യത്തോടെ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മുന്നിലേക്ക് പോവുകയും ക്രിസ്തുമത വിശ്വാസത്തിന് പൊതുവായ അപ്രൂവൽ നൽകണമെന്നും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കരുതെന്നും ക്രിസ്ത്യാനികളെ തുറന്നുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ഇതിൽ ചക്രവർത്തി ക്ഷുഭിതനായി. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിന് ദേഷ്യമുണ്ടായത്. ഒന്ന്, ക്രിസ്തീയ വിശ്വാസത്തിന് വേണ്ടി സെബസ്ത്യാനോസ് പരസ്യമായി സംസാരിക്കുന്നു. രണ്ട്, താൻ കൊല്ലാൻ ഉത്തരവിട്ട ഒരു വ്യക്തി വീണ്ടും ജീവനോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ ഇരുമ്പ് ഗദ കൊണ്ട് അല്ലെങ്കിൽ വടി കൊണ്ട് അടിച്ച് സെബസ്ത്യാനോസിനെ കൊല്ലുകയും അദ്ദേഹത്തെ റോമിൻ്റെ അഴുക്ക് ചാലിലേക്ക് തള്ളുവാൻ ചക്രവർത്തി പറയുകയും ചെയ്യുന്നു. ഇത്തവണ സെബസ്ത്യാനോസ് മരിക്കുകയുണ്ടായി. എന്നാൽ ലുച്ചീന എന്നു പേരുള്ള ഒരു വിശുദ്ധയായ സ്ത്രീക്ക് ദർശനത്തിൽ അറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ സെബസ്ത്യാനോസിൻ്റെ ശരീരം ആ അഴുക്ക് ചാലിൽ നിന്ന് എടുക്കുകയും കലിസ്തസിൻ്റെ കാറ്റക്കോമ്പിനടുത്തുള്ള സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ള, ഇപ്പോൾ സെബസ്ത്യാനോസിൻ്റെ നാമധേയത്തിലുള്ള കാറ്റക്കോമ്പുകളിൽ അദ്ദേഹത്തെ അടക്കുകയുമാണ് ചെയ്തത്. പകർച്ചവ്യാധികൾക്കെതിരെ പ്രത്യേകമായ പ്രാർത്ഥനാ സഹായം നൽകുന്ന വിശുദ്ധനാണ് സെബസ്ത്യാനോസ് സഹദ. അത്ലറ്റുകളുടെയും ആർച്ചേഴ്സിൻ്റെയും ഒക്കെ പേട്രൺ സെയിൻറ്റ് കൂടിയാണ് സെബസ്ത്യാനോസ് സഹദ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പകർച്ചവ്യാധികളിലൂടെ, ജലജന്യമായതോ മറ്റു രീതികളിലോ പകരുന്ന പകർച്ചവ്യാധികളുടെ കാലഘട്ടങ്ങളിൽ സെബസ്ത്യാനോസ് സഹദായെ പ്രത്യേകമായി നമുക്ക് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. രണ്ട് തവണ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധൻ എന്ന് ചിലപ്പോൾ സെബസ്ത്യാനോസ് സഹദായെ പറ്റി പറയാറുണ്ട്. കാരണം ഒരു തവണ അദ്ദേഹം മരണത്തിന് തൊട്ടടുത്ത് വരെ എത്തുകയും എന്നാൽ മരിക്കാതിരിക്കുകയും രണ്ടാം തവണ അദ്ദേഹം നിശ്ചയമായും രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിതങ്ങളിൽ ഒരിക്കൽ പോലും രക്തസാക്ഷിത്വം കടന്നു വരാതിരിക്കുവാൻ വേണ്ടി അക്ഷീണം യത്നിക്കുന്നവരായിരിക്കാം നമ്മളെല്ലാവരും. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കുവാനും ജീവിതം ത്യജിക്കുവാനും വേണ്ടി വന്നാൽ രക്തസാക്ഷിത്വം പോലും വരിക്കുവാനുമുള്ള ഒരു ആത്മസമർപ്പണത്തിൻ്റെ ജീവിതത്തിലേക്ക് സെബസ്ത്യാനോസ് സഹദ നമ്മെ ക്ഷണിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളിൽ ഇത്തരത്തിൽ സെബസ്ത്യാനോസ് സഹദായുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി വേണമെങ്കിൽ രക്തസാക്ഷിത്വം വരെയും പോകുവാനുമുള്ള നിശ്ചയദാർഢ്യത്തോടെ വിശ്വാസസ്ഥൈര്യത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി സെബസ്ത്യാനോസ് സഹദായുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.